സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ബ്ലാക്ക്മെയിൽ തന്ത്രവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ ആകെ പകച്ചുപോയിരിക്കുകയാണ് നാരായണിയും അതുപോലെ തന്നെ രഞ്ജനും. ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കാണുന്ന അവർ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അമല എപ്പോൾ വേണമെങ്കിലും സത്യം വിളിച്ചു പറയാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രഞ്ജൻ അവളെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അനൂപാകെ ഞെട്ടിപ്പോകുന്നു. ഇപ്പോൾ സത്യങ്ങളെല്ലാം വീട്ടിൽ അറിയുകയാണ് എങ്കിൽ പ്രശ്നം വഷളാകും എന്നുള്ള കാര്യം അനൂപ് തുറന്ന് പറഞ്ഞതിനെ തുടർന്ന് അമലയുമായി കോംപ്രമൈസ് ചെയ്യുന്നതിന് അനൂപ് എത്തുന്നു. ഇതേ തുടർന്ന് അനൂപ് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ് മൊബൈലിലെ വീഡിയോ ലീക്ക് ചെയ്യരുത് എന്ന്. ഇതോടെ താൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യണം എന്ന് ആവശ്യപ്പെടുന്ന നമ്മുടെ അമല ഇനി കളി തൻ്റെ കൈവശമാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അമലയെ കാണാൻ ചെല്ലുന്ന രഞ്ജനും റിക്വസ്റ്റ് ചെയ്തതിനെ തുടർന്ന് താൻ പറയുന്നത് പോലെ കാര്യങ്ങൾ കേൾക്കണം എന്നുള്ള നിർദ്ദേശം മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ് അമല. ഇതോടെ അമല പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതേസമയം നാരായണിയെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് നമ്മുടെ ബാലഗോപാൽ. Do like, share and subscribe.